നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സഹായം 2000 രൂപ അക്കൗണ്ടുകളിലേക്ക് പ്രഖ്യാപിച്ചു. അർഹതപ്പെട്ട ആളുകളിലേക്ക് ഈ തുക എത്തിച്ചേരുന്നതാണ്. കേന്ദ്രത്തിന്റെ സഹായമായ PM Kisan Samman നിധിയുടെ വർഷം 6000 രൂപ ലഭിക്കുന്ന ഈ പദ്ധതിയിൽ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം 2025 ജനുവരി മാസം നിങ്ങൾക്ക് ഈ തുക കിട്ടുന്നതായിരിക്കും. ഗുണഭോക്താക്കൾ eKYC പരിശോധന അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ PM കിസാന്റെ വെബ്സൈറ്റ് പരിശോധിച്ച് eKYC land verification പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇത് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് ഇനി വരാൻ പോകുന്ന 2000 രൂപ ലഭിക്കുകയുള്ളൂ. ഇതോടൊപ്പം തന്നെ 5 സെന്റിൽ കുറയാത്ത കൃഷിഭൂമിയുള്ള കർഷകർക്ക് 3 വർഷത്തെ കരമടച്ച രസീത്, passbook, Aadhaar card, mobile number, ration card എന്നിവ ഉപയോഗിച്ച് അക്ഷയ സെന്ററുകളിലോ കോമൺ സർവീസ് സെന്ററുകളിലോ സമീപിച്ച് കിസാൻ സമ്മാൻ യോജന എന്ന പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഗുഡ്. എല്ലാവിധ സംസ്ഥാന സർക്കാർ അറിയിപ്പുകൾ അറിയുവാൻ ഈ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.